തിരക്കഥയുമായി വരൂ, സിനിമയുമായി തിരിച്ചു പോകൂ. റാമോജി ഫിലിം സിറ്റിയുടെ ഉടമ രാമോജി റാവു സിനിമാ പ്രവർത്തകർക്ക് നൽകിയ വാഗ്ദാനമായിരുന്നു ഈ വാക്കുകൾ. അതൊരു വെറും വാക്കായിരുന്നില്ല. റാമോജി റാവു ഫിലിം സിറ്റിയിൽ സിനിമ ചെയ്യാനെത്തിയ എല്ലാ സംവിധായകരും സിനിമ പൂർത്തിയാക്കി സംതൃപ്തിയോടെ തന്നെയാണ് പുറത്തേക്കിറങ്ങിയത്. ജനപ്രിയ സിനിമയ്ക്കെല്ലാം എല്ലാം നൽകിയ രാമോജി റാവു കാലയവനികയ്ക്കുള്ളിൽ മറയുമ്പോൾ അദ്ദേഹം നൽകിയ വാഗ്ദാനം പൂർണ്ണമായും പാലിച്ചിരുന്നു. രാമോജി റാവു എന്തായിരുന്നു എന്നതിനേക്കാൾ രാമോജി റാവു എന്തായിരുന്നില്ല എന്ന് അന്വേഷിക്കുന്നതായിരിക്കും ശരി. ഈനാട് മാധ്യമ ഗ്രൂപ്പ് സ്ഥാപകൻ, Ramoji group of company chairman, Ramoji film city president, Dolphin group of hotel CEO, Margadarsi ചിട്ടി ഫണ്ട് ഉടമ, ഉഷാ കിരൺ മൂവീസ് ഉടമ, രമാദേവി പബ്ലിക് സ്കൂൾ ഉടമ, പ്രിയ ഫുഡ് കോർപ്പറേഷൻ ചെയർമാൻ, അങ്ങനെ നിരവധി വേഷങ്ങളിൽ നിറഞ്ഞാടിയാണ് രാമോജി റാവു വിട പറയുന്നത്. ആന്ധ്രാപ്രദേശ് കൃഷ്ണ ജില്ലയിലെ ഗുഡിവാഡ ഗ്രാമത്തിലെ സിനിമാ കൊട്ടകയുടെ പുറത്ത് അകത്ത് പ്രദർശിപ്പിക്കുന്ന സിനിമ കാണാതെ കണ്ട ഒരു കൗമാരക്കാരനുണ്ട്. സിനിമ എങ്ങനെ നിർമ്മിക്കുന്നു, അതെങ്ങനെ തിയേറ്ററിൽ പ്രദർശിപ്പിക്കുന്നു തുടങ്ങിയ ഒരുപാട് സംശയങ്ങളുമായി തിയേറ്ററിന് പുറത്ത് താൻ എന്നെങ്കിലും ഇതുപോലൊന്ന് നിർമ്മിക്കുമെന്ന സ്വപ്നവുമായി നിൽക്കുകയായിരുന്ന ആ 18-കാരന്റെ പേരാണ് രാമോജി റാവു. സിനിമാ കൊട്ടകയ്ക്കുള്ളിലേക്ക് കയറാനുള്ള അനുമതി അദ്ദേഹത്തിന് അച്ഛൻ നൽകിയിരുന്നില്ല. മറ്റെന്ത് തൊഴിൽ ചെയ്താലും സിനിമ തൊഴിൽ മേഖലയായി സ്വീകരിക്കരുത് എന്നായിരുന്നു അച്ഛന്റെ കർശനമായ നിർദ്ദേശം. അച്ഛന്റെ ഇഷ്ടത്തിനനുസരിച്ച് മാർഗദർശി എന്ന പേരിൽ ഒരു ചിട്ടി കമ്പനി തുടങ്ങുമ്പോൾ അദ്ദേഹത്തിന് പ്രായം 20. ഒരു കർഷക ഗ്രാമത്തിൽ ജനിച്ചു വളർന്നതുകൊണ്ട് തന്നെ കർഷകരായിരുന്നു അദ്ദേഹത്തിന്റെ ഇടപാടുകാർ. കൃഷി നഷ്ടമായ ഒരുപാട് കർഷകർ പച്ച പിടിച്ചത് ഇദ്ദേഹത്തിന്റെ മാർഗദർശി ചിട്ടി കമ്പനിയിലൂടെയായിരുന്നു. വിശ്രമ സമയങ്ങളിലെ കർഷകരുടെ പാട്ടും കൂത്തും സഹൃദയനായ രാമോജി റാവുവിനെ ഏറെ ആകർഷിച്ചു. ഏത് കലാരൂപത്തിനും ആസ്വാദകരുണ്ടാകുമെന്നും ആസ്വാദക മനസ്സുകളെ തൃപ്തിപ്പെടുത്താനുള്ള മാധ്യമമെന്ന നിലയിൽ സിനിമയ്ക്ക് ഇന്ത്യയിൽ സാധ്യതകളുണ്ടെന്നും അദ്ദേഹം ഈ കർഷകരിലൂടെ തിരിച്ചറിഞ്ഞു. ഒടുവിൽ അച്ഛന്റെ വാക്കുകൾ ധിക്കരിച്ച് സിനിമാ മേഖലയിലേക്ക് കടക്കാൻ തന്നെ രാമോജി റാവു തീരുമാനിച്ചു. ചിട്ടി കമ്പനിയുടെ ലാഭം മുഴുവൻ സിനിമാ നിർമ്മാണത്തിൽ ഉപയോഗിക്കാനായിരുന്നു അദ്ദേഹത്തിന്റെ തീരുമാനം. ഉഷാ കിരൺ മൂവീസ് എന്ന പ്രൊഡക്ഷൻ കമ്പനിക്ക് കീഴിൽ ചെറിയ ചെറിയ സിനിമകൾ അദ്ദേഹം നിർമ്മിക്കാൻ തുടങ്ങി. വിജയത്തിൽ നിന്ന് വിജയങ്ങളിലേക്ക് നീണ്ട ആ തീരുമാനം. ഏതാണ്ട് 85ഓളം സിനിമകൾ അദ്ദേഹം നിർമ്മിച്ചു. അതിന്റെ തുടർച്ചയിൽ റാമോജി റാവു ഫിലിം സിറ്റിയും. സിനിമാ ചിത്രീകരണത്തിനിടയിലെ ബുദ്ധിമുട്ടുകൾ തിരിച്ചറിഞ്ഞതോടെയാണ് ഒരു ഫിലിം സിറ്റി തന്നെ നിർമ്മിക്കാൻ രാമോജി റാവു തയ്യാറാവുന്നത്. സെറ്റിൽ നിന്നും സെറ്റുകളിലേക്ക് ക്യാമറയും ലൈറ്റുകളും അടക്കമുള്ള സിനിമാ സാമഗ്രികളും സാങ്കേതിക പ്രവർത്തകരെയും താരങ്ങളെയുമൊക്കെ എത്തിക്കാനുള്ള പാട് അദ്ദേഹം അനുഭവിച്ചറിഞ്ഞിരുന്നു. എല്ലാ സംവിധാനങ്ങളും ഒരു കുടക്കീഴിൽ കിട്ടുന്ന ഒരു സ്ഥലത്തേക്ക് ചിത്രീകരണം എളുപ്പമാകുമെന്ന് അദ്ദേഹം ചിന്തിക്കുന്നത് അങ്ങനെയാണ്. 1997-ൽ രാമോജി റാവു ഫിലിം സിറ്റി യാഥാർത്ഥ്യമാകുമ്പോൾ സിനിമാ ചിത്രീകരണത്തിലെ വൈഷമ്യങ്ങളാണ് സിനിമാ പ്രവർത്തകർക്ക് ഒഴിവായി കിട്ടിയത്.
2000 ഏക്കറിൽ ഒരേ സമയം 20 സിനിമകൾ വരെ ഇവിടെ ചിത്രീകരിച്ചിട്ടുണ്ട്. ഇന്ന് ലോകത്ത് ഏറ്റവും വലിയ ഫിലിം തീം പാർക്കുകളിലൊന്ന് ഇന്ത്യയിലെ ഈ രാമോജി റാവു ഫിലിം സിറ്റിയാണ്. ഒരു കൗമാരക്കാരന്റെ സിനിമാ മോഹം ഒരു ചലച്ചിത്ര മേഖലയെ എത്രത്തോളം വളർത്തുന്നു എന്നതിന് ഉദാഹരണമായി തീരുകയാണ് റാമോജി റാവുവിന്റെ ജീവിതം. സ്വപ്ന സമാനമായ ഒരു ലോകത്തെ കണ്ട് കൈയടിക്കുകയും ആർപ്പു വിളിക്കുകയും ചെയ്യുന്ന നമ്മൾ രാമോജി റാവു എന്ന പേര് ഒരിക്കലും മറക്കരുത്. കാരണം അദ്ദേഹം ജീവിച്ചത് നമ്മെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയാണ്.